എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിയിൽ നിന്ന് പൂക്കാട്ടുപടി പോകുന്ന ഡയറക്ഷനിൽ തൃക്കാക്കര അമ്പലത്തിന്റെ അടുത്ത് മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് തൊട്ടടുത്തായിട്ട് ഏഴ് സെന്റ് സ്ഥലവും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു കിടിലൻ വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഒരു കോടി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഇതിന് ചോദിക്കുന്നുള്ളൂ.
കൊച്ചി ഹോംസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള നല്ല നല്ല ഡീലുകൾ നമ്മൾ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോവാം. തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ തൊട്ടടുത്താണ്, വാക്കബിൾ ഡിസ്റ്റൻസിലായിട്ടാണ് ഈ വീടുള്ളത്. മെയിൻ റോഡിൽ നിന്നും ജസ്റ്റ് നൂറ്റൻപത് മീറ്റർ താഴെ നടക്കാനുള്ള ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഈ വീടുള്ളത്. നല്ല ചുറ്റും കോമ്പൗണ്ട് വാളായിട്ട് ഏകദേശം ഒരുപാട് വർഷം പഴക്കമൊന്നുമില്ല, എന്നാൽ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള മൂന്ന് ബെഡ്റൂമിന്റെ ഒരു വീടും രണ്ട് ബെഡ്റൂമിന്റെ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന വീടോട് കൂടിയിട്ടുള്ള നല്ലൊരു ഡീസെന്റ് ആയിട്ടുള്ള കാർ പാർക്കിംഗ് ഉള്ള വീടാണുള്ളത്. ഈ വീട് നിലവിൽ താഴെ രണ്ട് ബെഡ്റൂമും മേളിൽ ഒരു ബെഡ്റൂം എന്നുള്ള രീതിയിൽ ഉടമസ്ഥൻ താമസിക്കുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നു. അതേപോലെ തന്നെ സൈഡിൽ കൂടി രണ്ട് ബെഡ്റൂമിന്റെ ഒരു വീട് വാടകയ്ക്ക് എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഏകദേശം മൂന്നോ നാലോ കാറുകൾ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മുനിസിപ്പാലിറ്റി റോഡുണ്ട്, ഡ്രൈനേജ് ഫെസിലിറ്റി ഉണ്ട്, അതേപോലെ തന്നെ വാട്ടർ അതോറിറ്റി കണക്ഷനാണ് വെള്ളത്തിനായിട്ടുള്ളത്. ഏഴ് സെന്റ് സ്ഥലമുണ്ട് തൃക്കാക്കര ഭാഗത്തായിട്ട്. ഒരു സെന്റിന്റെ വില നിങ്ങൾ ഏകദേശം ഗൂഗിൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ ഏഴ് സെന്റ് സ്ഥലവും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് താമസ യോഗ്യമായിട്ടുള്ള ഒരു വീടും കൂടി നമ്മൾ തരുന്നത് വെറും ഒരു കോടി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് തരുന്നത്. ഇതിന്റെ തൊട്ടടുത്ത് നമുക്ക് പറയാൻ തന്നെ ഇടപ്പള്ളിയിലേക്ക് വെറും രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളത്. ഇൻഫോ പാർക്കിലേക്കാണെന്നുണ്ടെങ്കിൽ വെറും അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. പാലാരിവട്ടത്തേക്കാണെന്നുണ്ടെങ്കിൽ ആറര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടിയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ബാങ്കുകളിലും ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോൺ സംബന്ധമായിട്ട് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.